ചെറുതാണ്, വലുതില്ല.
അങ്ങനെ
എവിടാത്ത പണിണ്ടാന്ന്?
പണി ഇവിടുന്ന് വീടിൻ്റെ അവിടുന്ന് ഒരു കിലോമീറ്റർ പോകണം. തൊടിപ്പണിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് സാധാരണ മേടിക്കണ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് ഇങ്ങോട്ട് പോകണം. ഇനി കുടി ചെന്നിട്ട് കുട്ടികളെ പറഞ്ഞേക്കണ്ടല്ലോ. നിങ്ങളെന്താ പഠിക്കണേ?
ഉം. ഒന്നുല്ല.
അപ്പോൾ ഞാൻ ദിവസം കിട്ടുമ്പോൾ ദിവസം വാങ്ങിക്കുക, ഒന്നിച്ച് വാങ്ങിക്കാൻ ഇതില്ല. നിങ്ങൾ ദിവസം ഉണ്ട്, പണി ഉണ്ടായിട്ട് തന്നെ ജീവിക്കാൻ പറ്റുന്നില്ല. ഇനി പണിക്ക് പോവാണ്ടും കൂടി ഇരുന്ന് എന്താ കിടക്കുക? അതിൻ്റെ ഇടയിൽ കാലുകൊണ്ട് പോയി. ഇപ്പോൾ കാല് കുറച്ച് കുറവുണ്ട്, ഗുളിക കഴിക്കുന്നുണ്ട്. അപ്പോൾ വിരലിൻ്റെ അത് കുറച്ച് കുറവുണ്ട്.
ഉം.
എന്നാലും വേണ്ടില്ല. അപ്പോൾ കടയിൽ ഇപ്പോൾ കുട്ടികളെ ഞാൻ അവിടെ ചെന്ന് പറഞ്ഞേക്കുമ്പോൾ അതൊരു ഇതല്ലേ. അപ്പോൾ വരുമ്പോൾ സഞ്ചി കൊണ്ടുപോകും. അങ്ങനെ വരുമ്പോൾ മേടിച്ചിട്ട് വരും.
ഉം.
കുറച്ചേ ഉള്ളൂ, കുറച്ച്. എവിടുക്കാണ് നിങ്ങളെ? എവിടുക്ക പോണ് പറയേ. അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങള് പോ ഞങ്ങള് ഗേറ്റിന്റെ അവിടെ ഗേറ്റിന്റെ അടക്കി.
ഗേറ്റിന്റെ അവിടുക്കാ? ഓ, കണ്ണൻകുട്ടി എവിടുക്കാ? ഏ, ഗേറ്റിന്റെ അവിടുക്കാ?
ഗേറ്റിന്റെ അവിടെ.
റോട്ടിക്ക് പോണ്ടട്ടാ.
ആ.
നിങ്ങളൊക്കെ എന്താ തല?
മൊബൈലൊക്കെ
അതെ, നോക്കി നോക്കിട്ട് കണ്ണ് കണ്ണട വായിക്കേണ്ടി വരുമോ?
സ്ഥിരമായിട്ട് കാണുമ്പോഴല്ലേ.
ആ, ഞാനിന്നൊരു പണി ഉണ്ടായിരുന്നേ. സാധനങ്ങൾ മേടിച്ചിട്ടോണ്ട് പോകണം. ദിവസം ഓരോ കടയിൽ നിന്ന് ഒരു അര പഞ്ചസാര, ഇരുന്നൂറ് ഓയില്, ഇങ്ങനെയൊക്കെ തന്നെ.
ദിവസം അരച്ച കിലോ മുള പഞ്ചസാര.
ദിവസം ഇല്ല, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോ. പിന്നെ വെണ്ടക്ക അമ്പത്തഞ്ച് ഉറുപ്പ്യ ഒരു കിലോ.
കാണാൻ നല്ല വില വില കമ്മിയുണ്ടല്ലേ?
ഒക്കെ വില കമ്മിയുണ്ട്. അപ്പൊ അത് അവിടുന്ന് മേടിക്കും. അവിടുന്ന് മേടിക്കുമ്പോ ഒരു കാര്യമുണ്ട്, വില കമ്മി മാത്രല്ല, അത് ഞാൻ ശരിക്കും പറയാ, ദാരിദ്ര്യം ഇല്ല.
നല്ല സാധനം കിട്ടുമല്ലേ?
സാധനങ്ങൾ ഇരിക്കണ്ട്. പറമ്പത്തിരി ഇത്തിരി ആയിട്ടല്ലേ കൊണ്ടുപോകുള്ളൂ. പത്തോ ഇരുന്നൂറൊക്കെ തന്നെ ആവും. ഒരു നല്ല ബർക്കത്തുണ്ട്. അപ്പൊ ഞാൻ ഇക്കോട് പറഞ്ഞ പറയണ ആ ബിസ്മി അല്ലിട്ടാ തരുന്നതെന്ന്. ബിസ്മി ഇതിൽ തന്നാലും തന്നില്ല, ഓരോ കയ്യാ നല്ല ബർക്കത്തുണ്ട് എന്തായാലും. അപ്പൊ ഞാൻ അവിടെ തന്നെ ഇനി ഇവിടെ ഉണ്ട്.
എന്താണല്ലോ
ഓ, ആ കാര്യമൊന്നും പറയണ്ട.
ആ പന്ത്രണ്ട് പീടിയൊക്കെ മനുഷ്യർ പോവും.
മുന്നൂറ് നാനൂറ് കൊണ്ടുപോയ കുട്ടി ഒരു സാധനവും ഇല്ല.
ഒരു സാധനം ഞാൻ പന്ത് ഒരു കവറ് സാധനം കൊടുത്തു മുപ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത് അമ്പത്തിരണ്ട് റുപ്യ എന്തെല്ലാം സാധനം.
പിച്ചപ്പുറം കണ്ടായിരുന്നില്ലേ? ആ ആ അവിടെ നല്ല വില. ഇവിടെ എന്ത് പറഞ്ഞാ പേപ്പറുമ്പ് കാണുന്ന വില ഉണ്ടല്ലോ, അതിൽ ആ വില അവരെടുക്കില്ല. അതിൽ അമ്പതാണെങ്കിൽ നാപ്പത്തഞ്ച് എടുക്കുള്ളൂ.
അങ്ങനെ എടുക്കാൻ പറ്റുന്നത് ഈ എം ഈ പേപ്പറും ഈ കവറിനൊക്കെ എം ആർ പി എഴുതിയത് അങ്ങനെ എടുക്കാണേ.
അങ്ങനെ തന്നെ എടുക്കുക ചെയ്യാ. അതൊന്നും എടുക്കാൻ പാടില്ല. അത് ഒരു കടക്കാരും എടുക്കില്ല. അത് എടുക്കുന്നത് ഇത് മാത്രം.
അത് ഇവർക്ക് അങ്ങനെയല്ലേ കിട്ടണത്?
ആ, അതന്നെ പറയുന്നത്.
ഇവര് നല്ല അതില് ലാഭം എടുക്കണ്ടേ?
ആ, ലാഭം നേർഗതി ഇല്ല മേടിച്ചു കഴിഞ്ഞാ.
ഞാൻ അന്നും പോകൂല. എന്താ അറിയട്ടെ, എപ്പോഴേലും അത്യാവശ്യ സാധനങ്ങൾക്കുള്ളൂ ഞാൻ കൊണ്ടിരിക്കുള്ളൂ തന്ത്രം.
ആ എന്നെ പറയുന്നത് അതന്നെ.
ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് തന്നെ പോയി, ഞാൻ അവിടെ പോയല്ലേ.
എന്തായാലും പോയിട്ട് ഞാൻ അവിടുന്ന് തന്നെ പോകാം. ഉം.